Hello, hi, welcome back to RSSTORIZZ. നല്ല ഹെവി റെയിൻ വേണ്ട, നല്ല അടിപൊളി മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി മഴയൊക്കെ ആസ്വദിച്ചൊരു കട്ടനൊക്കെ കുടിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് ദേ നമ്മുടെ കിവിച്ചി വന്നു. കിവി എന്നാണ് കേട്ടോ പേര്, സ്നേഹം കൊണ്ടാണ് കിവിച്ചി എന്ന് വിളിക്കുന്നത്. അവൾ ഭയങ്കര ഭയങ്കര സ്നേഹം അവൾക്ക്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് പെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഓറിയനേക്കാളും എനിക്കൊരു പൊടി ഇഷ്ടം കൂടുതൽ കിവിയാട്ടോ. അവൾ എന്ത് പറഞ്ഞാലും, നമ്മളെന്ത് പറഞ്ഞാലും അവൾ കേൾക്കും. അത്രയ്ക്ക് അനുസരണയുള്ളൊരു കൊച്ചാണ്. നമ്മൾ അടി വേണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യം അപ്പോഴേ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനത്തെ ഒരു കുഞ്ഞാണ്. ഭയങ്കര അവൾ ഒരു അമേരിക്കൻ പുള്ളിയാണെന്നൊന്നും അവൾ ക്യാരക്ടർ കണ്ടാൽ പറയത്തേ ഇല്ല. അവൾ അത്രയ്ക്കും, ഞാൻ ഇതുവരെ ആരുടെ അവൾ ഓവറായിട്ട് ദേഷ്യം കാണിക്കുന്നതോ അവൾ അഗ്രസീവ് ആവുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവൾ കുരയ്ക്കും, നല്ല രീതിക്ക് അവൾ കുരയ്ക്കും. പക്ഷേ അഗ്രസീവ് ആവുന്ന ഞാൻ കണ്ടിട്ടില്ല. അവൾ നമ്മളടുത്ത് തന്നെ നമ്മൾ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ ഓടിപ്പോയി കൂട്ടിക്കയറും. അമ്മാതിരി പാവപ്പെട്ട ഒരു കുട്ടിയാണിത്. കണ്ടോ മുഖം കണ്ടോ? നിനക്ക് ഈ മുഖം കണ്ടിട്ട് പാവം തോന്നില്ലേ? പാവം. അങ്ങനെ അവളെ കുറേ നേരം കളിപ്പിച്ചുകൊണ്ടൊക്കെ നിന്ന് കേട്ടോ.
ആണല്ലേ?
പോവാം.
രണ്ട് റൂമിൽ ഈ സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താ?
പോവാം. എവിടെ പോണു? എവിടെ പോണു?
തേങ്ങ വാങ്ങാൻ.
ഏ?
തേങ്ങ വാങ്ങാൻ.
സൗണ്ട് അറിഞ്ഞല്ലോ. എവിടെ പോന്നു?
തേങ്ങ വാങ്ങാൻ. കട്ടനൊക്കെ കുടിച്ചു കട്ടൻ.
വായിൽ നാക്കില്ലാത്തൊരുത്തൻ തേങ്ങ വാങ്ങാൻ.
ഈ ഇതൊക്കെ എന്തിനാ എങ്ങനെ ഇട്ടിരിക്കുന്നത്?
ഏ?
ഞാൻ വണ്ണം വെച്ചു. നീ
അത് ബെഡിൽ കഥ വെച്ചിട്ടുണ്ട്. നേരെ ബെഡ് മറ്റേ ആകർഷിക്കും അല്ലേ? വീട്ടിൽ വന്നാ പിന്നെ ആകർഷണ ശക്തിയുള്ള ഒരേ ഒരു സാധനം ബെഡ് ബെഡാണ്.
ഈ കട്ട ഇത് വൃത്തികേടാണ്.
സ്റ്റാൻഡ് വേണം, ഇല്ലെങ്കിൽ ഇരിക്കാൻ. പോയപ്പോ എൻ്റെ മേടിക്കും.
ഈ കട്ടയിടല് വൃത്തികേട്.
നമ്മള് മഴയത്ത് തേങ്ങ മേടിക്കാൻ പോയിട്ട് വരാം. എണീ റെഡി. നമ്മളൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാം. പുറത്ത് കറങ്ങാനല്ല, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അങ്ങനെ അതിന് പോയിട്ട് വരാം. ആഹാ, ജോലി ചെയ്യുന്ന പയ്യൻ, വർക്കിംഗ് മാൻ. എന്താടാ? അല്ല, നിന്റെ ഷർട്ടും ആ കർട്ടനും ഒരേ കളറ്, വൈറ്റും ഗ്രീനും.
നമ്മൾ ഈ കർട്ടൻ മേടിച്ചതിന് ശേഷം ഒരുപാട് പേര് ഇതിൻ്റെ ലിങ്ക് ചോദിച്ചായിരുന്നു. ഇവിടെ പാലുകാച്ചിന് വന്ന എല്ലാ ആൾക്കാരും ഈ കർട്ടൻ എത്ര രൂപയായി, ഇത് എവിടെ നിന്നാണ് മേടിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കാണിച്ചു തരാം കേട്ടോ. അതെ, ഇതാണ് കർട്ടൻ. ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം. ഇതാണ്, അയ്യോ, ഇതാണ് നമ്മുടെ കർട്ടൻ. ഇത് വന്നിട്ടൊരു നെറ്റിൽ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ഒരു കർട്ടനാണ്. സംഭവം എനിക്ക് ഭയങ്കര ഒരു ഏസ്തെറ്റിക് എന്ന് പറയുന്നില്ല, ഭയങ്കര സിമ്പിളായിട്ട് ഭയങ്കര കട്ടിയൊന്നും ഇല്ലാത്തൊരു രീതിയിലുള്ള കർട്ടൻ വേണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. അപ്പം ഞാൻ ഒരുപാട് കടയിൽ ഞാൻ കയറി തപ്പിയായിരുന്നു. അവനും ഒരുപാട് കടയിൽ പോയി തപ്പിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ഒരു കർട്ടൻ നമ്മളല്ല, എൻ്റെ ആഗ്രഹമായിരുന്നു ഭയങ്കര സിമ്പിളായിട്ട് അതിലൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു കർട്ടൻ വേണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ തപ്പിയിട്ടും കിട്ടിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ചെയ്യിക്കാം എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ ബ്ലൈൻഡ്സിൻ്റെ റേറ്റൊക്കെ തിരക്കി. പക്ഷേ ബ്ലൈൻഡ്സ് ഒന്നും ആ ഒരു ടൈമിൽ നമുക്ക് ഒട്ടും അഫോർഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം വീട് വച്ച് വരുന്ന ഒരു ടൈം, വീട് റിനോവേറ്റ് ചെയ്ത് വരുന്ന ഒരു ടൈം ആയതുകൊണ്ടും വേവിച്ച ടൈം ആയതുകൊണ്ടും നമ്മൾ അത്രയും ഇതിലായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു കർട്ടൻ തന്നെ ഇടാം, പിന്നെ വേറൊരു ടൈമിൽ നമ്മളെ കൊണ്ട് എപ്പോഴാണോ പറ്റുന്നത് അപ്പം അത് ബ്ലൈൻഡ്സിലോട്ട് മാറാന്ന്. അങ്ങനെ ഞാൻ ഒരു ദിവസം ഫ്ലിപ്കാർട്ട് കണ്ടോണ്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഈ കർട്ടൻ കിടക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ റിവ്യൂസ് ഒക്കെ നോക്കി, പക്ഷേ അങ്ങനെ ആരും അത് മേടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരു എന്താ പറയാനാ, എക്സ്പെരിമെന്റ് എന്ന രീതിയിൽ ഞാൻ എനിക്കൊന്ന് 4 8 12 കർട്ടൻ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർഡർ ചെയ്ത് അതും എക്സ്പെരിമെന്റ് എന്ന നിലയിലാണ്. ഇത് നമ്മളെ പാലാച്ചിന് തലേ ദിവസമാണ് ഈ സാധനം വരുന്നത്. അങ്ങനെ സാധനം വന്ന് കണ്ണുചേട്ടൻ വന്ന് നമുക്ക് കർട്ടന്റെ സംഭവങ്ങളെല്ലാം അടിച്ചും തന്നു. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു. പാലുകാച്ചിൻ്റെ അന്ന് രാവിലെയാണ് ഈ കർട്ടൻ ഇവിടെ ഇടുന്നത്. അടിപൊളിയായിരുന്നു. പാലുകാച്ചിന് വന്ന എല്ലാ ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കർട്ടൻ എവിടെ നിന്നാ, ലിങ്കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു കർട്ടന്റെ വിലയെന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പൊ നമുക്ക് പുറത്തു പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ സാധനം മേടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഇറങ്ങിയെങ്കിലും നമ്മൾ ഇറങ്ങിയ സമയം കാണണം. 10 മണിയായപ്പോഴത്തേക്കാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ ഒരു 8:30 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ റെഡിയായി നിന്നു. ബട്ട് മഴ നമ്മളെ ചതിച്ചു. നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ഒരു ടൈമിൽ പോകാൻ പറ്റിയില്ല. എന്തായാലും റെഡിയായതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്ന് കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ രീതിയിൽ ഒന്ന് ഇറങ്ങി.
പുറത്തോട്ട് വന്നു. വന്നിട്ട് നമ്മൾ മക്കാനി കണ്ടപ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് അറിയാണ്ട് സ്റ്റോപ്പായി. വേറെ ഒന്നും കണ്ടല്ല, മക്കാനിയിലെ ഫുഡ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സംഭവം നമ്മൾ പേഴ്സണൽ ഫേവറേറ്റ് ആണ്, എല്ലാവർക്കും ഇഷ്ടമാണോ എന്നറിയത്തില്ല. നമുക്ക് ചില ഫുഡ് ചില സ്ഥലത്തുനിന്ന് കഴിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമല്ലോ. അങ്ങനെ അപ്പം നമ്മൾ കയറി പൊറോട്ടയും ബീഫ് ചില്ലിയും പറഞ്ഞു. അവിടുത്തെ ബീഫ് ചില്ലി ബീഫും ചില്ലി ചിക്കനും ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് വാവ സുരേഷിനെ കണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയി പെട്രോൾ അടിച്ചു നേരെ തിരിച്ചു വന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Bye bye.